കാഞ്ഞാണി പോണല്ലൂർ ദേശവിളക്കും അന്നദാനവും ഭക്തിനിർഭരമായി.
പറത്താട്ടിൽ ഷെഡിന് സമീപം ഗുരുനഗറിൽ നടത്തിയ ആഘോഷത്തോടനുബന്ധിച്ച് വൈകിട്ട് തൃക്കുന്നത്ത് ക്ഷേത്രത്തിൽ നിന്ന് പാലക്കൊമ്പ് എഴുന്നള്ളിച്ചു. ഉടുക്കുപാട്ട്, വാദ്യമേളങ്ങൾ, പൂത്താലം മുതലായവയുടെ അകമ്പടിയോടെ ആരംഭിച്ച എഴുന്നള്ളിപ്പ് ഗുരുനഗറിൽ സമാപിച്ചു. തുടർന്ന് ശാസ്താംപാട്ട് നടന്നു. പുലർച്ചെ ആഴി നൃത്തം, വെട്ടും തടയും, മംഗളപൂജ എന്നിവ നടന്നു. പ്രസാദഊട്ടിലും നിരവധി പേർ പങ്കെടുത്തു. ഭാരവാഹികളായ Sen Kallatt, Shine Ambikesan, Vasanthan CS, Shanil VS, Shandin Kottukkal, VG Radhakrishnan, Shanmughan VK, Ajayan Mudatholi, KS Sreelal, Shinoj CR, Jithendrakumar PD എന്നിവർ നേതൃത്വം നൽകി.
സ്വാമി നിന്നെ കാണാനായി വരുന്നയ്യപ്പ.
സ്വാമിയല്ലാതൊരു ശരണമില്ല, സ്വാമി നിന്നെ കാണാനായി വരുന്നയ്യപ്പ.
അഴുതാ നദി കടന്നു വഴിപാടു നേർന്നു ഞങ്ങൾ പെരിയൊരു കരിയില തൊടു കടന്ന്.
അഴുതാ നദി കടന്ന് വഴിപാടു നേർന്നു ഞങ്ങൾ പെരിയൊരു കരിയില തൊടു കടന്ന്.
അഴുതാ നദി കടന്നു വഴിപാടു നേർന്നു ഞങ്ങൾ പെരിയൊരു കരിയില തൊടു കടന്ന്.
അഴുതാ നദി കടന്നു വഴിപാടു നേർന്നു ഞങ്ങൾ പെരിയൊരു കരിയില തൊടു കടന്ന്.
പമ്പയുടെ തീരമെത്തി പണ്ടു നീ പിറന്നു വീണ പത്മരാജതറ കണ്ട് പാണികൾ കൂപ്പി.
പമ്പയുടെ തീരമെത്തി പണ്ടു നീ പിറന്നു വീണ പത്മരാഗതറ കണ്ടു പാണികൾ കൂപ്പി.
സ്വാമിയേ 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 സ്വാമിയേ
അയ്യപ്പോ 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 ശരണമയ്യപ്പ.
അയ്യപ്പ. അയ്യപ്പന്റെ മലയാള.